ഹായ് ഹലോ, ഞാൻ നിംസ് 777 ടാരോ റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് വേണ്ടിയിട്ട് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സോടുകൂടി കുറച്ച് കാർഡ്സ് നമ്മളിവിടെ ഷഫിൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. കാർഡ്സിൻ്റെ മീനിങ്ങിലേക്ക് പോവാം. അതിനു മുന്നേ ഒരു കാര്യം പറയാനുള്ളത്, ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് റീഡിംഗ് ആണ്, ജനറൽലെസ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളെപ്പോൾ കാണുന്നുവോ അപ്പോൾ മുതൽ നിങ്ങളുടെ ലൈഫിലേക്ക് വാലിഡായി വരുന്ന റീഡിംഗ് ആണ്. ഇവിടെ ആദ്യത്തെ കാർഡ് കിട്ടിയിട്ടുള്ളത് ഡെവിളാണ്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവറുടെ പേഴ്സൻ്റെ എനർജിയാണ്. ഡെവിൾ എന്ന് പറഞ്ഞാൽ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനാണ് കാണിക്കുന്നത്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്നും താൽക്കാലികമായി മാറി നിൽക്കുകയാണ്, നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എന്ന് തന്നെയാണ് ഈ കാർഡ് പറയുന്നത്. അതിനുള്ള റീസൺ ആണ് ഇവിടെ പറയുന്നത്. ഇവിടെ തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ വ്യക്തിയുടെ ഇടപെടൽ തന്നെയാണ് കാണിക്കുന്നത്. നിങ്ങൾ സെപ്പറേഷൻ ആവാൻ കാരണം തേർഡ് പാർട്ടിയാണെന്ന് യൂണിവേഴ്സ് ആയിട്ട് തന്നെ പറയുന്നു. ആദ്യത്തെ കാർഡ് തന്നെ അത് തന്നെയാണ് യൂണിവേഴ്സ് എടുത്ത് പറയുന്നത്. ഈ തേർഡ് പാർട്ടി നിങ്ങളുടെ ലൈഫിൽ വന്നത് മൂലം നിങ്ങളുടെ പേഴ്സൺ ആരായിരുന്നു, ഒരു ഓപ്ഷൻ ആയിരുന്നു എന്ന് സെക്കൻഡ് കാർഡ് പറയുകയാണ്. സെവൻ ഓഫ് കപ്സ് കാർഡ്. അവരുടെ ഇമോഷൻ ആ ഒരു സമയത്ത് എന്തായിരുന്നു എന്നാണ് ഈ കാർഡ്സ് പറയുന്നത്. ഒരു ചോയ്സ് മാത്രമായിരുന്ന നിങ്ങളെയാണ് കാണിക്കുന്നത്. അവരുടെ ലൈഫിൽ ഒത്തിരി കാര്യങ്ങൾ അവർക്ക് നിങ്ങളെക്കാൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുണ്ടായിരുന്നു. അതിൽ നിങ്ങൾ ഒന്ന് മാത്രമായിരുന്നു. ഇവിടെ നിങ്ങളെന്ന വ്യക്തിയിൽ നിന്നും മൂവ് ഓൺ ചെയ്തു പോയൊരു നിമിഷം മുതൽ നിങ്ങളുടെ പേഴ്സണ് സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളെയാണ് ഇവിടെ യൂണിവേഴ്സ് മറ്റുള്ള കാർഡുകളിൽ വ്യക്തമായിട്ട് കാണിച്ചു തരുന്നത്. ഇത് ഹീറോഫിൻ്റെ കാർഡാണ് തേർഡ് കാർഡായിട്ട് കിട്ടിയിട്ടുള്ളത്. അതിനുശേഷം നിങ്ങളിൽ നിന്നും മൂവ് ഓൺ ചെയ്തു പോയതിനു ശേഷം നിങ്ങളുടെ പേഴ്സണ് എന്താണ് സംഭവിച്ചത് എന്ന് നമുക്ക് നോക്കാം. നിങ്ങളുടെ പേഴ്സൺ ലെസൺ പഠിച്ചു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. പാഠം പഠിച്ചു. നിങ്ങളും അവരും തമ്മിൽ ഒരുമിച്ചുണ്ടായിരുന്നത് പോലെയല്ല നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു പോയൊരു നിമിഷം മുതൽ നിങ്ങളുടെ പേഴ്സണ് സംഭവിച്ചിട്ടുള്ളത്. ഇവിടെ വ്യക്തമായിട്ട് കാർഡ്സ് പറയുന്നത് സ്പിരിച്വലായിട്ടുള്ള ഒരു പാഠം അവർ പഠിച്ചു. ഇവിടെ അതിനുശേഷം അവരിലൊരു മാറ്റാണ് സംഭവിക്കുന്നത്. അവര് ഒരു സ്പിരിച്വലായിട്ടുള്ള ലീഡറായി മാറിപ്പോയിട്ടുണ്ടാവാം. പിന്നെ അവരുടെ ചിന്തകളെന്ന് പറയുന്നത് യൂണിവേഴ്സിന്റെ ബ്ലെസ്സിങ്സോട് കൂടിയാണ്. അവിടെ നെഗറ്റീവായിട്ടുള്ള ചിന്തകൾക്ക് സ്ഥാനം കുറഞ്ഞു വരികയാണ്. പോസിറ്റീവിലേക്ക് അവർക്ക് മാറ്റം വരാനുണ്ടായിട്ടുള്ളത്. ഇവിടെ ന്യൂ അവേക്കനിങ് എന്നാണ് ഈ കാർഡ് പറയുന്നത്. അവർ തനിച്ചായതുപോലെ അവർക്ക് ഫീൽ ചെയ്യുകയാണ്. നിങ്ങളിലാണ് അവർ പൂർണ്ണനാകൂ എന്ന് അവർ തിരിച്ചറിയുകയാണ്. ഇവിടെ എഡ്യൂക്കേഷൻ ഓർ ട്രെയിനിങ് എന്നും കൂടി ഈ കാർഡ് പറയുന്നുണ്ട്. ആ സമയത്ത് അവർ അവരുടെ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ അവരുടെ കരിയർ കുറച്ചും കൂടി ഫോക്കസ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ പോയാൽ പറ്റില്ല, കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ളൊരു കരിയർ അവർക്ക് ലഭിച്ചാലേ നല്ലൊരു ഫ്യൂച്ചർ അവർക്ക് ഉണ്ടാകൂ എന്നുള്ള തിരിച്ചറിവ് അവരിൽ വന്നു.
ഇവിടെ തേർഡ് പാർട്ടി എന്ന് പറയുന്നത് എല്ലാവർക്കും ഒരു വ്യക്തി എന്ന് പറയാൻ പറ്റില്ല. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യൂവേഴ്സ് എല്ലാവരും ഒരേ എനർജിയല്ല, ഡിഫറെന്റ് എനർജിയാണ്. തേർഡ് പാർട്ടി എന്ന് പറയുമ്പോൾ ഇവിടെ ലഹരി എന്ന കാര്യത്തിൽ അടിമപ്പെട്ടു പോയ നിങ്ങളുടെ പേഴ്സണ് പിന്നെ മാറ്റം വന്നതായിട്ടും കണക്കാക്കാം. ഇവിടെ അവർ പിന്നെ ഫോക്കസ് ചെയ്യുന്നത് അവരുടെ ഫ്യൂച്ചറാണ്, അവരുടെ ലൈഫാണ് എന്ന് ഹീറോഫിൻ്റെ കാർഡ് പറയുകയാണ്. ഇവിടെ ഒരു ചേഞ്ച് തന്നെയാണ് അവരിൽ സംഭവിച്ചിട്ടുള്ളത്. യൂണിവേഴ്സിന്റെ ഗൈഡൻസ് തന്നെയാണ് അവരിൽ സംഭവിച്ചിട്ടുള്ളത്. ഇന്ന് തെറ്റെന്ന് മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങളിലേക്ക് വരുന്ന നിങ്ങളുടെ പേഴ്സന്റെ എനർജിയാണ്, അല്ലെങ്കിൽ ആ ഒരു തീരുമാനത്തെയാണ് അടുത്ത കാർഡ് പറയുന്നത്. King of wands card. King of wands card പറയുന്നത് ഒരു ആക്ഷനെയാണ്, അവരെടുക്കുന്ന ഒരു തീരുമാനത്തെയാണ്. ഒത്തിരി പേർക്ക് അവർ പുതുതായിട്ട് ബിസിനസ് പോലെയുള്ള കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടാവാം, കരിയർ ചേഞ്ച് സംഭവിച്ചിട്ടുണ്ടാവാം, കുറച്ചും കൂടി ബെറ്റർ ആയിട്ടുള്ള ജോബ് ഓപ്പർച്യൂണിറ്റീസ് വന്നിട്ടുണ്ടാവാം. ഇവിടെ നാച്ചുറൽ ആയിട്ടുള്ള ഒരു ബോണ്ട് ലീഡറെയാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അവരെന്ന വ്യക്തിയിലേക്ക് പുതിയ ഐഡിയ യൂണിവേഴ്സ് ആയിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു മാറ്റമെന്ന് പറയുന്നത് നിങ്ങളിലേക്ക് വരുവാനും അതുപോലെ തന്നെ നല്ലൊരു ഫ്യൂച്ചർ നിങ്ങളുമായിട്ടുണ്ടാകാനും അവർ പ്രയത്നിക്കുന്നതായിട്ടാണ് കാണിക്കുന്നത്, അല്ലെങ്കിൽ ആക്ഷൻ എടുക്കുന്നതായിട്ടാണ് കാർഡ്സ് പറയുന്നത്. ഇവിടെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു സക്സസ് തന്നെയാണ്. അവർ കുറച്ചുകൂടി ലൈഫിനെ സീരിയസ് ആയി കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഒരു പ്രോഗ്രസ് തന്നെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലും ലൈഫിലും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അവർ നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുമ്പോൾ നിങ്ങളുമൊത്തുള്ള നല്ല ജീവിതത്തെ ആഗ്രഹിക്കുന്നു. ഇവിടെ ഒരു പ്രകാശം നിങ്ങളിലേക്ക് വരുന്നത് പോലെ അവരിലേക്കും വരുന്നുണ്ട്. പ്രകാശം എന്ന് പറയുമ്പോൾ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജി, യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് നിങ്ങൾക്കും അവർക്കും ഒരുപോലെ ഉണ്ടെന്നാണ് കാർഡ് പറയുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സണ് മാറ്റം സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് കാർഡ്സ് പറയുന്നു. ഫൈവ് ഓഫ് കപ്സ് കാർഡ് നിങ്ങളുടെ ഇമോഷനെയാണ് ഫൈവ് ഓഫ് കപ്സ് കാർഡ് പറയുന്നത്. നമുക്ക് നോക്കാം. ഡിസപ്പോയിൻമെന്റ് ആണ് ഈ കാർഡ് പറയുന്നത്, ബിറ്റർനെസ് ആണ് ഈ കാർഡ് പറയുന്നത്, ബ്രോക്കൺ ഹാർട്ടിനെയാണ് ഈ കാർഡ് പറയുന്നത്. നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് ആലോചിച്ച് നിങ്ങൾ വളരെയേറെ ദുഃഖിക്കുന്നു, വേദനിക്കുന്നു എന്നാണ് ഈ കാർഡ് പറയുന്നത്. എന്നാൽ സ്പിരിച്വൽ ആയിട്ടുള്ള ടീച്ചിങ് നിങ്ങൾ സംഭവിച്ചു തുടങ്ങിയ ആ ഒരു നിമിഷം മുതൽ പോസിറ്റീവായിട്ടുള്ള തിങ്കിങ് നിങ്ങൾ വരികയാണ്. നിങ്ങൾ നെക്സ്റ്റ് ചെയ്യാൻ പോകുന്ന ഒരു കാര്യത്തെയാണ് ക്യൂൻ ഓഫ് സോട്ട്സ് കാർഡ് പറയുന്നത്. നിങ്ങൾ നല്ല രീതിയിൽ ചിന്തിച്ചു തുടങ്ങി. ഒരു തോട്ട് ലീഡറാണ് നിങ്ങളെന്ന് യൂണിവേഴ്സ് പറയുന്നു. ഇവിടെ ഒരു ഡിസിഷൻ മേക്കിങ്ങിനെയാണ് കാർഡ് പറയുന്നത്. നിങ്ങളെന്ന വ്യക്തി എക്സലന്റ് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേറ്റർ ആണെന്ന് യൂണിവേഴ്സ് പറയുന്നു. വ്യക്തമായിട്ടുള്ള ഉദ്ദേശത്തോടു കൂടി വ്യക്തമായിട്ടുള്ള ആ ഒരു ലക്ഷ്യത്തെ തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. നിങ്ങളുടെ ലൈഫിൽ വരുന്ന ആ ഒരു പ്രോഗ്രസ് അത് തന്നെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. നിങ്ങൾ ഹോണസ്റ്റ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആണെന്ന് യൂണിവേഴ്സ് പറയുകയാണ്. മാത്രമല്ല നിങ്ങൾ ചെയ്യുന്നൊരു കാര്യം ഡയറക്റ്റായി വേയിലൂടെയാണ് പോകുന്നത്. ആത്മാർത്ഥമായിട്ടും സത്യസന്ധതയോടും കൂടിയിട്ട് നിങ്ങൾ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ് പറയുന്നത്.
നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്തു പോയ സമയത്ത് നിങ്ങളൊന്നുമല്ലാതിരുന്നു. അവിടെ നിന്ന് നിങ്ങൾക്ക് വന്ന മാറ്റത്തെ ഇവിടെ പറയുന്നു. നിങ്ങളിലേക്ക് വന്ന പ്രോഗ്രസ്, നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ആ ഒരു കരിയർ, അതിൽ നിങ്ങൾക്ക് നല്ല രീതിയിലുള്ള പ്രോഗ്രസ് തന്നെയാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. നിങ്ങളിലേക്ക് യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ്സ് ഉള്ളതായിട്ട് തന്നെയാണ് കാർഡ്സ് പറയുന്നത്. നിങ്ങളുടെ ലൈഫ് മെച്ചപ്പെടുത്താനായിട്ട് നിങ്ങൾ തന്നെ പ്രവർത്തിക്കുന്നു. സെൽഫ് മെയ്ഡ് പേഴ്സണെയാണ് യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നത്. ഇവിടെ നിങ്ങളെന്ന വ്യക്തിയിലേക്ക് ഒരു വിസ്ഡം വരുന്നുണ്ട്, ഒരു ക്ലാരിറ്റി വരുന്നുണ്ടെന്ന് ഈ കാർഡ്സ് പറയുകയാണ്. നെക്സ്റ്റ് കാർഡ്, നിങ്ങളിലേക്ക് മാറ്റം വന്നിട്ടുണ്ട്, നിങ്ങളിലേക്ക് പ്രോഗ്രസ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ പേഴ്സണും അവിടെ മാറ്റം സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്, നിങ്ങളിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതാണ് ലവേഴ്സ് കാർഡ് കയറി വന്നിട്ടുള്ളത്. ഇതൊരു സോൾമേറ്റ് കണക്ഷനായിട്ട് കരുതാം. ഈ റിലേഷൻഷിപ്പ് എവിടെയും എൻഡായി പോവില്ല എന്ന് യൂണിവേഴ്സ് പറയുകയാണ്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരു റൊമാൻറ്റിക് ആയിട്ടുള്ള ഫീലിങ്സ് ആ ഒരു മൊമെന്റ് ഉണ്ടാവാൻ പോവുകയാണ്. നിങ്ങളും നിങ്ങളുടെ പേഴ്സണുമൊത്തുള്ള നല്ല നിമിഷങ്ങളെ യൂണിവേഴ്സ് ഇവിടെ കാണിച്ചു തരുന്നു. ഹെൽത്തി ബൗണ്ടറീസ് ആണ് നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടാവാൻ പോകുന്നത്. ഇവിടെ ഒരു സോൾമേറ്റ് കണക്ഷൻ തന്നെയാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ഇവിടെ നിങ്ങളിലേക്ക് വരുന്ന സക്സസ്, നിങ്ങൾ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം യെസ് എന്നാണ് അടുത്ത കാർഡ് പറയുന്നത്, സൺ കാർഡ്. ഇവിടെ നിങ്ങളിലേക്ക് വരുന്ന ആ ഒരു ഇൻസ്പിരേഷനെയാണ് പറയുന്നത്. ഇൻസ്പിരേഷൻ അഗെയിൻ എന്ന് യൂണിവേഴ്സ് പറയുന്നു. നിങ്ങളിലേക്ക് ഒരു അബണ്ടൻസ് വരാൻ പോകുന്നു, സാമ്പത്തികമായിട്ടും അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സന്റെ തിരിച്ചുവരവും ഇവിടെ കാണിക്കുകയാണ്. ഇവിടെ പോസിറ്റിവിറ്റി തന്നെയാണ് കാണിക്കുന്നത്, ലവിനെയാണ് കാണിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, സ്വപ്നം കാണുന്നുണ്ട്, നിങ്ങളുമൊത്തുള്ള ഫ്യൂച്ചർ കാണുന്നുണ്ട്. ഇവിടെ bottom of the deck current feeling, current energy എന്ന് പറയുന്നത് നിങ്ങൾക്ക് വരുന്ന ആ ഒരു അനുഗ്രഹമാണ്. സിക്സ് ഓഫ് പെന്റക്കിളാണ് കിട്ടിയിട്ടുള്ളത്. അബണ്ടൻസ് തന്നെയാണ്. രണ്ട് വഴികളിലൂടെ, രണ്ട് സ്ഥാപനങ്ങളിലൂടെ, രണ്ട് വ്യക്തികളിലൂടെ നിങ്ങളിലേക്ക് വരുന്ന പുരോഗതിയാണ് കാണിക്കുന്നത്. ഇവിടെ ഒരു തുടക്കത്തെ തന്നെയാണ് കാണിക്കുന്നത്. ഈ റിലേഷൻഷിപ്പ് എവിടെയും എൻഡായി പോവില്ല എന്ന് യൂണിവേഴ്സ് പറയുന്നു. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളിലേക്ക് തന്നെയാണ് ഫോക്കസ് ചെയ്യുന്നത്. മാറ്റം സംഭവിച്ചിട്ടുള്ള നിങ്ങളുടെ വ്യക്തിയുടെ എനർജി, നിങ്ങൾ ചോദിച്ച ആ ഒരു ചോദ്യത്തിനുള്ള ഉത്തരം യെസ്. നിങ്ങളുടെ പേഴ്സൺ വരും ദിവസങ്ങളിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. ഒത്തിരി പേർക്ക് നിങ്ങളുടെ പേഴ്സന്റെ മാറ്റം പ്രതീക്ഷിക്കാം. എൻ്റെ വോയിസ് കുറച്ച് ദിവസമായിട്ട് കുറച്ച് പ്രശ്നമുണ്ട് കേട്ടോ. ഫീവറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതിൻ്റെ ചെറിയ പ്രശ്നമുണ്ട്. വോയിസ് അടപ്പാണ്. അതുകൊണ്ട് അധികം നേരം എനിക്ക് റീഡിങ് എടുക്കാൻ പറ്റില്ല. 2 ദിവസമായി ഞാൻ പറയണമെന്ന് വിചാരിക്കുന്നു, ഇപ്പോൾ പറയുകയാണ്. അതുകൊണ്ട് ഞാൻ വോയിസ് അധികം നീട്ടുന്നില്ല, നിർത്താണ്. ഈ റീഡിങ് ഞാൻ നിർത്തുകയാണ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പേഴ്സണലായിട്ടും അല്ലാതെയും അറിയിക്കാം. പേഴ്സണൽ റീഡിങ്ങിന് ആവശ്യമുള്ളവർക്ക് എൻ്റെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നിങ്ങളുടെ കറക്റ്റായിട്ടുള്ള റീഡിങ് ഞാൻ പറഞ്ഞു തരാം. കൂടുതൽ വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുന്നിൽ ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം നിംസ്.